സൗദി അറേബ്യയിലെ ബക്കാലകളിൽ ഇനി മുതൽ സിഗരറ്റും മറ്റ് പുകയില ഉൽപ്പന്നങ്ങളും പഴം, പച്ചക്കറികളും കിട്ടില്ല. ഇവയുടെ വിൽപ്പന മുനിസിപ്പൽ മന്ത്രാലയം വിലക്കിയിരിക്കുകയാണ്. ബക്കാല, സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് എന്നിവക്കായി പരിഷ്കരിച്ച പുതിയ നിയമാവലിയിലാണ് മുനിസിപ്പൽ മന്ത്രാലയം ഇക്കാര്യം പറയുന്നത്. ബക്കാലകളിലും ചെറുകിട സ്റ്റാളുകളിലും പച്ചക്കറികൾ, പഴങ്ങൾ, ഈത്തപ്പഴം, ഇറച്ചി, സിഗരറ്റ്, ഇലക്ട്രോണിക് സിഗരറ്റ്, ഹുക്ക പുകയില പോലുള്ളവ വിൽക്കാൻ പാടില്ല. എന്നാൽ ഇവയെല്ലാം സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും വിൽക്കാൻ അനുമതിയുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിൽ ഇറച്ചി വിൽപ്പനയ്ക്ക് പ്രത്യേക ലൈസൻസും ആവശ്യമാണ്. പ്രീപെയ്ഡ് മൊബൈൽ ഫോൺ റീചാർജ് കൂപ്പണുകൾ, മൊബൈൽ ഫോൺ ചാർജറുകൾ എന്നിവ ബക്കാലകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും വിൽക്കാൻ അനുമതിയുണ്ട്. പുതിയ നിയമപ്രകാരം ബക്കാലകൾക്ക് 24 ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ടായിരിക്കണം. സൂപ്പർ മാർക്കറ്റുകൾക്ക് മിനിമം 100 ചതുരശ്ര മീറ്ററും ഹൈപ്പർ മാർക്കറ്റുകൾക്ക് മിനിമം 500 ചതുരശ്ര മീറ്ററുമാണ് ആവശ്യമായ വിസ്തീർണം. പുതിയ നിയമം നടപ്പിൽ വന്നുവെങ്കിലും നിലവിലുള്ള സ്ഥാപനങ്ങൾക്ക് പദവി ശരിയാക്കാൻ 6 മാസത്തെ സാവകാശവും മന്ത്രാലയം അനുവദിച്ചിട്ടുണ്ട്.